അധികം ആൾക്കാർക്കുള്ള സംശയമാണ് അല്ലെ, വയനാട് ചുരം പോലുള്ള ചുരത്തിൽ നമ്മൾ കുത്തനെയുള്ള ഇറക്കത്തിൽ നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ മാനുവൽ വാഹനമാണെന്നുണ്ടെങ്കിൽ, അതായത് ഗിയറുള്ള വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഗിയറിലും തേർഡ് ഗിയറിലും നമുക്ക് ഇറങ്ങാൻ പറ്റും. നമ്മളെ ബ്രേക്ക് പാഡ് അത്ര പെട്ടെന്ന് ഈറ്റാവില്ല, നമ്മൾ കൂടുതലായിട്ട് ബ്രേക്ക് സപ്പോർട്ട് ചെയ്യണ്ട. അപ്പൊ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ ഓട്ടോമാറ്റിക് വാഹനത്തിനാണെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ചെയ്യേണ്ടിയുണ്ടോ എന്നുള്ളതൊക്കെ സംശയങ്ങൾ പല ആൾക്കാർക്കുണ്ടാവും. അതിനുള്ള ഒരു വീഡിയോ ആണത്. ഓക്കെ, എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കമോൺ. അപ്പം ഓട്ടോമാറ്റിക് വാഹനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതാ ഇപ്പൊ നമുക്ക് കാണാം പാർക്കിംഗ്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, ഇതിലാണ് നമ്മൾ പോവുക. അപ്പൊ എന്ത് ചെയ്യുക, നമ്മൾ ഈ ഇറക്കത്തിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ മാനുവലിലേക്ക് ആക്കുക. റൈറ്റിലേക്ക് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, പ്ലസ് മൈനസും മൈനസിലേക്ക് ഒന്ന് ഡൗൺ ചെയ്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നേരെ പോകും. നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് ആ ഗിയറിൽ നമ്മൾ എങ്ങനെ മാനുവലിൽ പോകണം അതേമാതിരി തന്നെ. അത് നമുക്ക് എങ്ങനെ അറിയാമെന്ന് വെച്ചാൽ നമ്മളെ മോണിറ്ററിലതാ കറക്റ്റ് ആയിട്ട് ഈ വണ്ണ് കണ്ടോ, അവിടെ നമ്മൾ ഇത് ഫസ്റ്റ് ഗിയറാണിത്, സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ. അപ്പോൾ അതിലാന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഡ്രൈവിലേക്കാക്കാം ആ ഇറക്കങ്ങളൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ സംഗതി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓട്ടോമാറ്റിക് വാഹനമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.